കാത്തുവും കൂട്ടുകാരിയും കളിക്കുന്നുണ്ട്. ചിഞ്ചു, മാളു, കാത്തു. ചിഞ്ചു, മാളു, കാത്തു ഇവരൊക്കെ അപ്പുറത്തെ വീട്ടിൽ ഉണ്ട്. നമ്മളെ കാത്തു ഉണ്ട് അപ്പുറം. ആ നമ്മളെ കാത്തുവും ചിഞ്ചുവും മാളും ഉണ്ടോയെന്നറിയില്ല. കാത്തുവും ചിഞ്ചുവിനും കണ്ടിരുന്നു. നോക്കിക്കോ, കാത്തുണ്ട്, കാത്തു. നമ്മുടെ കാത്തു അപ്പുറത്തെ വീട്ടിലുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതവിടെ കാത്തു, നേരെ നോക്ക്, നേരെ വാ. ആ നമ്മുടെ കാത്തുവാണത്. വാ, വന്നാ അവിടെ അവിടെ ഇവിടെ അവിടെ ഇവിടെ ഇവിടെ അവളെ വലിച്ചു കൊണ്ടുവരണ മാതിരിയുണ്ട്. കുറച്ച് കഴിയട്ടെ, അവളെ കൊണ്ടുവരാം. അവളവിടെ സ്വസ്ഥമായിരിക്കുന്നുണ്ട്. ആ വലിച്ചു വാരി പൊടിച്ച് വാരി കൊണ്ടുവരേണ്ട പോലെയുണ്ട്. ആ നല്ല സ്വസ്ഥമായി ഇരിക്കുന്നുണ്ട്. ആ നല്ല മനോഹരമായിട്ട് നമ്മുടെ കാത്തു അപ്പുറം ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വ്യൂ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ കാത്തുവിനെ കാണിച്ചു തരാം. ഇതാ കാത്തു, ചിഞ്ചുവിനെ കാണുന്നില്ല. ഇതാ കാത്തു, അതവിടെ നമ്മളെ കാത്തു. ബാ, ഇതാ കണ്ടോ കണ്ടോ, കാണുന്നില്ല നമ്മളെ കാത്തുവിനെ. നമുക്ക് അവിടെ ഒന്ന് വെച്ച് നോക്കാം. കാണുന്നില്ലേ? ആ, അവൾ എണീച്ച് വരേണ്ട ചാൻസ് ഉണ്ട്. എവിടെ പോയത്? ആ ബാബാ, ആ എണീച്ചിട്ടുണ്ട്, എണീച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ ഒന്ന് വെച്ച് കൊടുക്കാം നമ്മുടെ കാത്തുവിനെ. വാ, അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇവിടത്തേക്ക് വരാനുള്ള മനസ്സില്ല. അവിടെ പയ്യെ വലിച്ചു കൊണ്ടുവരലാണ് പതിവ്. അവിടെ പോയിരിക്കും. ഒന്നെങ്കിൽ അവളുടെ കൂട്ടുകാരികളുണ്ടാകും. അവൾക്ക് രണ്ട് കൂട്ടുകാരികളാണുള്ളത്. ഇപ്പം ആദ്യം ഒരാൾ വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഒന്നും കൂടി റിപ്പീറ്റ് ആയിട്ട് കാണിച്ചു തരാം. നമ്മുടെ കാത്തുവിനെ കാണിച്ചു തരാം. അതാ കാത്തു, അതവിടെ കാത്തു. അതാ കണ്ടോ, അവൾക്ക് രണ്ട് കൂട്ടുകാരികളുണ്ട്. അവൾ അവർമാർ ഇപ്പം അവിടെ ഇല്ല. അതുകൊണ്ട് അവൾ ഒറ്റക്കായി. അവളെ കൂട്ടിക്കൊണ്ടിരുന്ന അവൾ മടങ്ങിപ്പോകും. അതുകൊണ്ട് നമുക്ക് അവളെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരാം. ഞാൻ അവളെ ഒന്ന് കൂട്ടിക്കൊണ്ടിട്ട്. കാത്തു വാ, വാവയാ. അഭ്യാസം ഇതങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോകുന്ന പോലെയല്ലേ. ഞാനിവിടെ നേരെ വെച്ചിട്ടുണ്ട്. ഇത് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുന്നുണ്ടല്ലോ. ഈ ക്യാമറ എന്ത്? അവളെ നമുക്കൊന്ന് കൂട്ടിക്കൊണ്ടുവരാം. വാ വാ വാടാ.
Hi, hello, hi. ഒരു പേര് നോക്കുന്നുണ്ടോ? ഒരു പേര് റോഡിനെ കാണിച്ചിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റോഡിനെ കാണാൻ നല്ല ഭംഗിയുള്ള റോഡാണ് നമ്മുടെ നമ്മുടെ കാത്തു. കാത്തു അപ്പുറത്തെ വീട്ടിൽ നിന്നും വരുന്നില്ല. കാത്തു അപ്പുറത്തെ വീട്ടിൽ നിന്ന് വരുന്നില്ല. അപ്പം നമുക്ക് മുകളിൽ നിന്ന് പോയിട്ട് അവിടെ ഒന്ന് വിളിച്ചു നോക്കാം. അവൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. ആ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരടി എന്നിട്ട് അവളൊന്ന് കൂട്ടിക്കൊണ്ടുവരാം. അതിന് വേണ്ടി നമ്മൾ മുകളിൽ കയറണം. മുകളിൽ കയറിയതിന് ശേഷം നമ്മളിതാ ഇവിടെ ഇരുന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യണം. മൂന്ന് പേർക്കാണ് എൻ്റെ കാത്തുവിനെ കാണിച്ചു തരുന്നത്. അവൾ അപ്പുറത്തെ വീട്ടിൽ ഫ്രണ്ടുമില്ല, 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 മണ്ടുമില്ല, കുണ്ടുമില്ല, മാതിരി ഫ്രണ്ടില്ല, ഫ്രണ്ട് ഫ്രണ്ടില്ല, ഫ്രണ്ട് ഇവിടെ എവിടെയോ പോയിട്ടുണ്ട് രണ്ടാളും. രാ ഇത്ര നേരം ഒന്നുണ്ടായിരുന്നു. ഞാൻ ലൈവ് തുടങ്ങിയ മുതൽ എവിടെയൊക്കെയോ പോയി. സോറി സോറി സോറി, ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. ആ പിന്നെ ഇവളൊറ്റക്കായി. പിന്നെ ഇവൾക്ക് അവിടെ മടിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു, ഇവിടത്തേക്ക് വരുന്നില്ല. ഞാൻ കൂട്ടിക്കൊണ്ടിരണമെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യാം. അവളെ കൂട്ടിക്കൊണ്ടിരണമെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യാം. കാത്തു വാ. അവളെ കൂട്ടിക്കൊണ്ടിരണമെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യുക.
നിങ്ങൾ എസ് നോ ഒന്നും ഒന്നും കമൻറ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ അവളെ കൂട്ടിയിട്ട് കൊണ്ടുവരും. ഞാനിപ്പോൾ പോലെ അവൾ കൂട്ടിക്കൊണ്ടുവന്നാൽ എനിക്ക് നന്നായിട്ട് അവളെ അവളെ പേരും പറഞ്ഞിട്ടാണ് ഈ ലൈവ് വന്നത്. അപ്പം അവളില്ലാതെ ശരിയാവില്ല. അപ്പം അവളെ ഞാൻ കൂട്ടിക്കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവരും ലൈവ് കാണുക. കാത്തു കാത്തു, നിന്നെ അവിടെ പോയിട്ട് കൂടിയതല്ലേ? വാ, അത് തിന്നാൻ തരുന്ന തിന്നണ്ടേ, വാ. അവളെ ഞാനൊന്ന് കൂട്ടിട്ട് ഒറ്റയ്ക്ക് അവിടെ പോയിട്ട് കൂടിയതാണ്. ആ അവൾക്ക് തിന്നാനും വേണ്ട, അതും വേണ്ട.